അപ്പോൾ ഇന്ന് നമ്മുടെ ഉച്ചക്കത്തേക്കിന് കറിക്ക് നോക്കിയപ്പോഴേ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ കുറച്ച് ഉണക്കമീൻ ഇരിക്കുന്നു, തെരണ്ടിയുടെ കഷ്ണം. എന്നാൽ പിന്നെ പെട്ടെന്ന് അതെടുത്തൊരു ചമ്മന്തി അങ്ങ് അരച്ചേക്കാമെന്ന് വിചാരിച്ചു, മീൻ ചമ്മന്തി. അപ്പോൾ ഇത് നമുക്കൊരു തെരണ്ടി ചമ്മന്തി ആക്കിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ തെരണ്ടിയൊക്കെ എടുത്ത്, അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമുക്കിപ്പോൾ കൃഷിയൊന്നും ഇല്ലാതെ നമ്മൾ അവിടെയല്ല ഇവിടെയല്ലാതെ നിൽക്കുന്ന ഒരു സ്ഥലത്തായതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാനൊന്നും അധികം കാര്യങ്ങളില്ല. അതൊരു ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം നമ്മൾ വീഡിയോ ഇടാതിരുന്നാലത്തെ ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, കൂടുതലും നോട്ടിഫിക്കേഷൻ ചെന്നിട്ടാണ് എല്ലാവരും കാണുന്നത് നമ്മുടെ വീഡിയോ. അപ്പം അങ്ങനെ നോട്ടിഫിക്കേഷൻ കിട്ടാതെ വരും. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോകൾ ആരും കാണാതെ വരും, റീച്ച് കുറയും. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തെങ്കിലും ദിവസവും തട്ടിക്കൂട്ടുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്വവും കൂടെ ആയിട്ട് മാറിക്കഴിഞ്ഞേ. അപ്പം മീൻ ചമ്മന്തി നമുക്കറിയാമല്ലേ, മീൻ വറുത്തു, തേങ്ങ എടുത്തു, ഉള്ളിയും മുളകും ഇട്ടു, ചതച്ചെടുത്താൽ മീൻ ചമ്മന്തിയായി, അത്രയേ ഉള്ളൂ. വലിയ കൂടുതലൊന്നും കാണിക്കാനില്ല. നമുക്കപ്പോൾ അവർക്ക് ഈ ഈ ഒരു മീൻ ചമ്മന്തി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെല്ലാവരും നന്നായിട്ട് ഭക്ഷണം കഴിക്കും കേട്ടോ, ആവശ്യത്തിന് ഭക്ഷണം കഴിക്കും. ഇതൊരു ശീലമായിപ്പോയി നേരത്തെ മുതൽക്ക് തന്നെ. അതായത് മക്കളൊക്കെ ഒരു, ഞാൻ നേരത്തെ കൂലിപ്പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മൾ രാവിലെ എണീറ്റ് ചോറും കറിയൊക്കെ വെച്ച് കറക്റ്റ് എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഫുൾ ടൈം കൃഷിയിലേക്ക് തന്നെ, അതായത് കണ്ണ് തുറന്ന് എണീക്കുന്നത് തന്നെ കൃഷിയിലേക്കായിരുന്നു ഇറങ്ങിക്കൊണ്ടിരുന്നത്. എപ്പോഴെങ്കിലും ഒന്ന് കഞ്ഞി വെച്ച് വെക്കും, ഓടി വന്ന് വിശക്കുമ്പോൾ ഓടി വന്ന് കഴിക്കും, അങ്ങനെയായിരുന്നു. അത് പിള്ളേരും അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു അതിൽ കേട്ടോ. കാരണം അവരും അത് അതിൻ്റെ നമ്മളുടെ, കാരണം അത്രത്തോളം ചെയ്താൽ മാത്രമേ നമുക്ക് ഇന്ന് ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് ഈ സംസാരിക്കുന്ന തരത്തിലേക്ക് എത്താൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഒരു ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, രാവിലെ ഇപ്പോൾ ഇച്ചിരി കഞ്ഞി എടുത്തിട്ട് വെച്ചു, അപ്പം മക്കൾ വന്നു, മക്കൾ വന്നപ്പോൾ കറിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ജിനുവോ ജെറിനോ ആണെങ്കിൽ അവർ പെട്ടെന്ന് രണ്ട് ഉള്ളി ചെറുള്ളി എടുത്ത് അരിഞ്ഞ് അതിനകത്തേക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ കൂ അത് കുഴച്ചിട്ട് അതിൻ്റെ കൂടെ ചോറുണ്ണും. ഇനി ജെഫിനാണെങ്കിൽ അവൻ വന്നിട്ട് രണ്ടുള്ളി എടുത്ത് അരിയും, പെട്ടെന്ന് അത് അടുപ്പിലിട്ട് മൂപ്പിക്കും, ഇച്ചിരി മസാലപ്പൊടി എന്തെങ്കിലും ചേർത്തതൊരു ഗ്രേവി പോലെയൊക്കെ അവൻ കഞ്ഞി കുടിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കഴിക്കാന്ന് പറയുന്നത്. ചേട്ടായി ആണെങ്കിലും ഇതുപോലൊക്കെ തന്നെ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കുന്ന ഒരാളാണ്, ഞാനും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു എന്ത് കറി വെച്ചാലും അത് കൂട്ടി, ഇപ്പോൾ ഒരു തോരനാണെങ്കിൽ ആ ഒരു തോരൻ മാത്രമേ കാണുള്ളൂ, അല്ലെങ്കിൽ ഒരു മെഴുക്ക് പുരട്ടിയാണെങ്കിൽ ആ ഒരു മെഴുക്ക് പുരട്ടി മാത്രമേ കാണുള്ളൂ. ഇവിടെ ഒരു ചാറ് കറിയോ അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നും തന്നെയില്ല, എന്താണോ ഉള്ളത് അത് വെച്ച് കഴിക്കും. നേരത്തെ ചെറുപ്പം മുതലേ ഈ പിള്ളേർ അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ അന്ന് തൊട്ടേ ഇങ്ങനെ ഉടായിപ്പായിരുന്നത് കൊണ്ടായിരുന്നിരിക്കണം പിള്ളേരും അങ്ങനെ അത് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ജീവിക്കാൻ പഠിച്ചു. എന്തായാലും അത് നമുക്ക് ഭയങ്കര ഒരു ഉപകാരമായി. കാരണം ഈ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് പെണ്ണുങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം അല്ലേ, നിങ്ങൾ ചെയ്യുന്നവരൊക്കെ ആയതുകൊണ്ടറിയാം, നമ്മൾ ഈ അടുക്കളയിൽ പണിയെടുത്ത് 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 നമ്മൾക്ക് വേറൊന്നിനും പണിയെടുക്കാനുള്ള സമയം കിട്ടാത്ത അത്രയും ആ നമ്മൾ കഴിക്കേക്ക് വേണ്ടിയിട്ട് തന്നെ മാറ്റി വെക്കുക, അത്രയും സമയം അങ്ങ് പോകാറുണ്ട്. അത്രയും സമയം എനിക്ക് മാറ്റി വെക്കാൻ പറ്റിയിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് കൃഷിയിലേക്ക് ഇത്ര ഇറങ്ങാൻ പറ്റുമായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഓക്കെ.